ഇതന്നെയല്ലേ വീട്?
ആ, ഞാൻ മുമ്പ് വന്നിട്ടുള്ളതാണ്. ഇത് ചന്തപ്പറമ്പിൽ അലിയാരുടെ വീടല്ലേ?
ബാ.
എന്താണ്?
ഞങ്ങള് പഴയൊരു കേസിന്റെ എൻക്വയറിക്ക് വേണ്ടി വന്നാണ്.
ആ ആ
ഇവിടെ ഒരു പഴയ കേസ് ഉണ്ടല്ലോ, അതിൻ്റെ എല്ലാ വർഷവും ഞങ്ങൾ എൻക്വയറിക്ക് വരാറുണ്ട് ഇവിടെ.
ആ ആ ആ ആ ആ ആ എന്തിനാണെന്ന്?
അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നാണ്.
എനിക്ക് കാര്യം പറഞ്ഞ മനസ്സിലായില്ലേ? കേസിന്റെ കാര്യത്തിന് വേണ്ടി എൻക്വയറിക്ക് വന്നാന്ന്.
ശരി, വെള്ളം എടുക്കട്ടെ?
ആ
ആ
മധുരം കുഴപ്പമില്ലല്ലോ
ആ കുഴപ്പമില്ല.
സാറിന്?
കുഴപ്പമില്ല കുഴപ്പമില്ല
കുഴപ്പമില്ല.
ഓക്കെ.
ആ
അലിയാരിപ്പ എവിടെയാണ്?
അലിയാരിപ്പോ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. അവനെവിടെ പോകാനാണ്? അല്ല, അലിയാർ ഇവിടെയൊക്കെ തന്നെ ഉണ്ടല്ല. അവനിപ്പോ വലിയ നിലയിലാണ്.
വലിയ നില.
വെള്ളം കുടിക്കും. വെള്ളം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ആ, ഞങ്ങൾ ഇറങ്ങാണ്.
ആ
ഞങ്ങളുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ഇനിയും ഞങ്ങൾ വരും.
ആ എന്തായാലും വരണോട്ടാ. ആ
ശരി,
ഇനി നമ്മൾ എവിടെക്കാം?
സ്റ്റേഷനിലേക്കോ?
സ്റ്റേഷനിൽ. ഓക്കെ.
അല്ല സാറേ, അയാൾക്ക് എന്തെങ്കിലും വശപ്പശകുണ്ടോ?
ഏയ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ചില ക്യാരക്ടറുകൾ അങ്ങനെയാണ്.
എന്തോ എനിക്കൊരു പന്തികേട് പോലെ.
ആ.
വയറിനെന്തോ ഒരു ചെറിയൊരു പ്രശ്നം തോന്നുന്നുണ്ട്.
ആ പോലീസുകാരാണെന്നും പറഞ്ഞ് കിട്ടണൊക്കെ വെറുതെ കിട്ടണത് പിന്നെ ആലോചിക്കണം.
ഏയ് ഇതല്ല, ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ കഴിച്ചത് എന്തോ പ്രശ്നമൊന്നും തോന്നുന്നു.
ഏ ഉം. പിന്നെ എന്തല്ല വേറെ എന്തെങ്കിലും?
ഏയ് ടോയ്ലറ്റിൽ പോണമെന്നുള്ളൊരു പ്രശ്നം തോന്നുന്നുണ്ട്.
ഏ ഇപ്പൊ എവിടെ കയറാനാണ് ടോയ്ലറ്റിൽ?
ടോയ്ലറ്റില് നമുക്കേ എൻ്റെ ഒരു സുഹൃത്ത് നമ്മുടെ മറ്റേ രമേശ് സാറിന്റെ വീട് ഇവിടെ അടുത്തുണ്ട്.
ഓവാ,
അവരവിടെ ആരും ഉണ്ടാവൂല, പക്ഷെ ഗേറ്റ് ഒക്കെ ഓപ്പൺ ആയിരിക്കുള്ളൂ.
ഓക്കെ ശരി.
നമുക്ക് അവിടെ കയറാം.
അറിയോ വഴി അറിയോ സാറിന്?
ആ ആ ഇല്ല ഇല്ല എടുത്തു, ലെഫ്റ്റ് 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 എടുത്തു.
ഇതല്ലേ സാറേ വീട്?
ആ ഇത് തന്നെ ഇത് തന്നെ തന്നെ.
ഉം.
അവിടെ അവിടെ. എൻ്റെ പൊന്നേ, ഈ തുറയല്ലോ.
സാറേ സാറേ, ഓ എനിക്ക് വയ്യ സാറേ, ആകെ ബുദ്ധിമുട്ട്.
എന്താണ് നിനക്ക് പ്രശ്നം? നിനക്ക് എന്താണ്
ഏ എന്തിനാണ് സാറേ വേഗം കിട്ടാ.
ചേട്ടാ?
സാറേ സാറേ നമുക്ക് എന്തെങ്കിലും ഈ സാറേ തുറക്ക് സാറേ.
നിനക്കെന്താണ്?
ഒന്ന് ഇറങ്ങ് സാറേ.
എടാ ഇത്തിരി വെള്ളം എടുക്കട്ടെ?
എന്റെ വീട്ടിൽ വന്ന് എന്റെ കൈകാലം കെട്ടിട്ടിട്ട് എനിക്ക് വെള്ളം കൊടുക്കട്ടെ?
ആഹാ, ഇത്തിരി വെള്ളം തരാന്ന് വെച്ചപ്പോ നീ ഉം.